പോലീസ് സേനയിലെ 29 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് വിരാമമിട്ട് മെയ് 31-നാണ് സർവീസിൽ നിന്നും നാട്ടുകാരുടെ സ്വന്തം എസ്ഐയും കുട്ടികളുടെ പോലീസ് മാമനുമായ കുറ്റിപ്പുറം എസ്.ഐ എം.വി. വാസുണ്ണി സർവീസിൽ നിന്നും വിരമിക്കുന്നത്. 1996-ൽ 27-ാം വയസ്സിൽ മലബാർ സ്പെഷ്യൽ പോലീസ് സേനയിലൂടെയാണ് ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് 1998-ൽ മലപ്പുറം ആംഡ് റിസർവ് പോലീസിൽ എത്തിയ അദ്ദേഹം 2004-ൽ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ സിവിൽ പോലീസ് ഓഫീസറായി എത്തി. ചങ്ങരംകുളം, പൊന്നാനി, പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനുകളിൽ സേവനം അനുഷ്ഠിച്ച അദ്ദേഹം പൊന്നാനിയിൽ 10 വർഷത്തോളം സിഐ ഓഫീസിലായിരുന്നു. 2019-ൽ സ്വന്തം നാടായ തവനൂർ ഉൾപ്പെടുന്ന കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെത്തി. 2020 മുതൽ നാട്ടുകാരുടെ സ്വന്തം എസ്ഐ ആയി വാസുണ്ണി ജനങ്ങൾക്കിടയിലുണ്ട്. വിവിധ കേസുകളുടെ അന്വേഷണ സംഘത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറെ പ്രമാദമായ നടുവട്ടം കൈതൃക്കോവിൽ കുഞ്ഞിപ്പാത്തുമ്മ കൊലപാതക കേസിൽ അന്വേഷണം നടത്തിയിരുന്ന അന്നത്തെ valanchery സിഐ സമീറിനെയും സംഘത്തെയും സഹായിച്ചിരുന്നത് കുറ്റിപ്പുറം എസ്.ഐ വാസുണ്ണിയാണ്. കുറ്റിപ്പുറം പോലീസിന്റെ ജനകീയ മുഖമായ അദ്ദേഹത്തെ തേടി നിരവധി പുരസ്കാരങ്ങളും എത്തിയിട്ടുണ്ട്. 2021-ൽ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡലും 2022-ൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്കൃഷ്ട അവാർഡും മികച്ച സേവനത്തിനുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഓണറുമാണ് വാസുണ്ണിയെ തേടിയെത്തിയത്. കുറ്റിപ്പുറം ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷന്റെ ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ കൂടിയായ വാസുണ്ണി തവനൂർ കേളപ്പൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെയും ഐഡിയൽ സ്കൂളിലെയും സ്റ്റുഡന്റ് പോലീസ് കോർഡിനേറ്ററായി പ്രവർത്തിച്ചു വരുന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗമായ ഇദ്ദേഹം യോഗ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. പരേതനായ നാരായണൻ നായരുടെയും ചിന്നമ്മുവിന്റെയും മകനാണ് 56-കാരനായ വാസുണ്ണി. വിമലയാണ് ഭാര്യ. വിസ്മയ, അഞ്ജന, ഭാവന, ചന്ദന എന്നിവർ മക്കളാണ്. സോമൻ ഏക സഹോദരനാണ്. News bureau, Kuttippuram.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone 9539832033.